നിന്നും തിരിഞ്ഞോടാൻ നിൽക്കുമ്പോഴേക്കും അവനെ അത് ക്രൂരമായിട്ട് അവിടെ വെച്ച് കൊല്ലുകയാണ്. അപ്പോഴേക്കും അവന് രണ്ട് കൂട്ടുകാർ അങ്ങോട്ടേക്ക് വരുന്നത്. അവരെയും അതിക്രൂരമായിട്ട് അവൾ അവിടെ വെച്ച് കൊല്ലുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നാട്ടുകാരാണെങ്കിൽ കാണാതായ ആ കുട്ടികളെ തിരക്കി നടക്കുക. പക്ഷേ ആരെയും അവിടെ നിന്നും കണ്ടു കിട്ടിയില്ല. അങ്ങനെ ഇപ്പോൾ രാത്രിയായിട്ടുണ്ട്. തെരുവിലെ ബാക്കിയുള്ള കുട്ടികളെല്ലാം ഒരു സ്ഥലത്ത് ഒത്തുകൂടിയിരിക്കുകയാണ്. അതിലൊരുത്തൻ ചോദിക്കുന്നുണ്ട്, എടാ എന്നാലും അവന്മാരൊക്കെ ഇതെവിടെ പോയതായിരിക്കും? സാധാരണ നമ്മളോടൊന്നും പറയാതെ അവനങ്ങ് പോകുന്നതല്ലല്ലോ, പിന്നെ ഇതെവിടെ പോയതായിരിക്കും അവൻ? ഇത് പറഞ്ഞ് തീരുമ്പോഴേക്കും അവിടേക്ക് സുമാല വാതിൽ തുറന്ന് വരികയാണ്. പിന്നീട് ഞാൻ പറയണ്ടല്ലോ അവിടെ എന്താ സംഭവിച്ചതെന്ന്. അവളാന്നീ കാണുന്നവരെല്ലാവരെയും അവൾ വെട്ടി നുറുക്കിയിടുകയാണ്. അങ്ങനെ നേരം വെളുത്തപ്പോഴാണ് നാട്ടുകാരാണെങ്കിൽ ആദ്യമേ കാണാതായ കുട്ടികളെ അന്വേഷിച്ച് നടക്കുകയാണ്. അങ്ങനെ കാടിനൊരു വശത്ത് വെച്ച് അവർക്കാണെങ്കിൽ ആദ്യമേ കാണാതായ കുട്ടികളുടെ രണ്ടുപേരുടെ തല കിട്ടുന്നത്. ആയയാണെങ്കിൽ കുമാലയ്ക്ക് കൊടുത്ത ആ പാവയും തൊട്ടടുത്തുണ്ടായിരുന്നു. ഇതേ സമയത്താണ് ആ നാല് കുട്ടികളുടെയും തല അവിടെ ഒരു കമ്പിനകത്ത് കുത്തി നിർത്തിയേക്കുന്നതായിട്ട് കാണുന്നത്. അങ്ങനെ നാട്ടുകാരെല്ലാം കൂടെ നേരെ ജന്മിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. കാര്യം എന്താണെന്ന് അയാൾ തിരക്കുന്നുണ്ട്. അപ്പോഴവർ പറയുകയാണ്, ഞങ്ങളുടെ കുട്ടി മരിച്ചിടത്തു നിന്നും നിങ്ങളുടെ മോളുടെ കയ്യിലിരിക്കുന്ന ആ പാവയില്ലേ, അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് സംശയമുണ്ട് നിങ്ങളുടെ മകളാണ് ഞങ്ങളുടെ മക്കളെ കൊല്ലുന്നതെന്ന്. അന്നേരം അദ്ദേഹം പറയാണ്, ഒരു പാവ കിട്ടിയെന്ന് വെച്ച് എൻ്റെ മകളാണോ എല്ലാവരും കൊല്ലുന്നത്? അപ്പോൾ കൂട്ടത്തിലൊരുത്തൻ പറയാണ്, അതൊന്നും നിങ്ങൾ പറയേണ്ട കാര്യമില്ല, ആദ്യം തന്നെ അവളെ വിളിക്ക്. അപ്പം ജന്മി എന്ന് ഇറങ്ങി വന്നിട്ട് പറയാണ്, നീ ആരാടാ എൻ്റെ അടുത്ത് എതിർത്ത് സംസാരിക്കുന്നു? മര്യാദയ്ക്ക് മര്യാദയ്ക്ക് എല്ലാണോ ഇപ്പോൾ നിന്ന് ഇപ്പം തന്നെ ഇറങ്ങിക്കോണം, ഒറ്റൊരുത്തനെ ഇപ്പം തന്നെ ഇവിടെ കണ്ടുപോകരുത്. ജന്മി പറഞ്ഞത് ഒരു ഭീഷണി സ്വരം ഉള്ളതുകൊണ്ട് നാട്ടുകാർ ഉടനെ തന്നെ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഇയാളാണെങ്കിൽ നേരെ ചെല്ലുന്നത് സുമാലെ പൂട്ടിരുന്ന തൊഴുത്തിലേക്കാണ്. അങ്ങനെ ആദ്യമൊക്കെ അവിടെ നോക്കുമ്പോഴുണ്ട് ഇയാൾക്ക് മനസ്സിലാവുന്നില്ല ഇവൾ എവിടെ നിന്ന് എങ്ങനെയാണ് ഇവിടെ നിന്നും പോകുന്നതെന്ന്. അപ്പോഴാണ് തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു ചാക്കുകൂന ഇയാളുടെ ശ്രദ്ധയപ്പെടുന്നത്. മെല്ലെ ചെന്നിട്ട് അതൊന്ന് മാറ്റി നോക്കുമ്പോഴാണ്.